Hello, good evening. നമുക്കാണെങ്കിൽ ഒരു വൈകിട്ടത്തേക്കുള്ള ചായക്കുള്ള ഒരു പലഹാരം ഉണ്ടാക്കാം. ഞാനൊരു ഒരു ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. ആറ് കഷ്ണമായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഇത് കുറച്ച് ഗോതമ്പ് മാവാണ്. ഗോതമ്പ് മാവിനോടൊപ്പം ഒരു സ്വല്പം പുട്ടിൻ്റെ അരിപ്പൊടിയും ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ ഏത്തയ്ക്കാപ്പത്തിൻ്റെ നമ്മൾ ഈ മാവെടുത്തല്ലോ, ആ മാവിലേക്ക് നമ്മളിതങ്ങ് ഇട്ടിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്കെടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഇതുപോലെ അങ്ങ് മാവിൽ നിന്ന് കലക്കിയെടുത്താൽ മതി. ഗോതമ്പ് മാവായതുകൊണ്ട് നമുക്ക് മൈദയല്ലല്ലോ, വലിയ പ്രശ്നമില്ല. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ഉണ്ടോ, ഒന്ന് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേവട്ടെ, നമുക്ക് തിരിച്ചിടാൻ വേണ്ടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. അതോടൊപ്പം നമുക്ക് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലോട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. തേയില, ഞാൻ അങ്ങനെയാണ് ചായ ഇടുന്നത്. കുറച്ച് തേയിലപ്പൊടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പാല് വേറെ തിളപ്പിക്കും. നമുക്ക് ചായ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ആറ്റി ഒഴിച്ചെടുക്കാം. ചായ ഉണ്ടോ, അങ്ങനെ രണ്ട് കുറേ പ്രാവശ്യം നമ്മളൊന്ന് ഒഴിച്ച് ആറ്റണം. അപ്പോഴാണ് ചായയുടെ രുചി വരുന്നത്. നമുക്ക് മധുരമൊന്നും വേണ്ടാത്തതുകൊണ്ട് മധുരം ഇടാത്ത ചായയാണ്. ഇപ്പോൾ ചായ ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ടിട്ടുണ്ട് തിരിച്ചിട്ടിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് മൂക്കുമ്പോൾ നമുക്കിത് വാങ്ങാം. എൻ്റെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഏത്തയ്ക്കാപ്പം ആയിട്ടുണ്ട്. നമുക്ക് ചായയും കൂടി ഒഴിച്ചു. നമ്മുടെ ചായ ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് ഏത്തയ്ക്കാപ്പവും കൂടി ഇനി ഇതിനകത്തുണ്ട്. നമ്മൾ അതും കൂടി എടുത്തിടാം. നമുക്കിപ്പോൾ ചായ കുടിക്കാൻ ഇത്രയും മതി. അപ്പം എല്ലാവരും ഇതുപോലെ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഏത്തയ്ക്കാപ്പമാണ്. അപ്പം എല്ലാവർക്കും good evening. Thank you.